മായമില്ലാത്ത, മാലിന്യമില്ലാത്ത ലൈസൻസോട് കൂടിയ മത്സ്യ വിതരണ കേന്ദ്രങ്ങൾ വേണമെന്ന് All Kerala Fish Merchants Association സംഘടനയോട് സർക്കാർ നിർദ്ദേശം. മായമില്ലാത്ത, മാലിന്യമില്ലാത്ത ലൈസൻസോട് കൂടിയ മത്സ്യവിതരണ കേന്ദ്രങ്ങൾ വേണമെന്ന് All Kerala Fish Merchants Association സംഘടനയോടുള്ള സർക്കാർ നിർദ്ദേശം പാലിക്കാൻ ശ്രമിക്കുമെന്ന് സംഘടനാ നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാലിന്യമില്ലാ മത്സ്യവിതരണ കേന്ദ്രങ്ങൾ തുടങ്ങാൻ സർക്കാർ സഹായം വേണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. അഡ്രസ്സുള്ള മത്സ്യക്കച്ചവടക്കാരെ വാർത്തെടുക്കുകയാണ് എന്നതാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്ന ഉദ്ദേശ ലക്ഷ്യം. All Kerala Fish Merchants Association സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വി അനിൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ പി രതീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിലെ മത്സ്യ വിതരണക്കാരോടും ചെറുതും വലുതുമായ മത്സ്യക്കച്ചവടക്കാരോട് സർക്കാരിൻ്റെ മൂന്ന് നാല് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അത് മത്സ്യക്കച്ചവടക്കാരായ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് All Kerala Fish Merchant Association. അത് അറിയാവുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് നമ്മളെ വിളിച്ച് വരാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതിലൊന്ന്, മത്സ്യാഹാരം എന്ന് പറഞ്ഞത് ജനങ്ങളുടെ ഒരു പ്രധാന ആഹാരമായി ഇന്ന് മാറിയിട്ടുണ്ട്. അതനുസരിച്ച് കേരളത്തിലെ മത്സ്യ വിതരണ രംഗത്ത് മായമില്ലാത്തതും മാലിന്യമില്ലാത്ത മത്സ്യ വിതരണ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണം എന്നുള്ള നിർദ്ദേശമാണ്. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം മത്സ്യക്കച്ചവടക്കാർ ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശമാണ് പറഞ്ഞിട്ടുള്ള പ്രധാന ഒരു നിർദ്ദേശം. രണ്ടാമത്തെ ഒരു നിർദ്ദേശം പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ മത്സ്യക്കച്ചവടക്കാരുടെ ഒരു കണക്കും, ആയിരക്കണക്കിന് മത്സ്യക്കച്ചവടക്കാരുണ്ട് എന്ന് പലപ്പോഴും സർക്കാരിനോടും ഉദ്യോഗസ്ഥന്മാരോടും ഞങ്ങളുടെ സംഘടനയുടെ ഞാനടക്കമുള്ള നേതാക്കന്മാർ പറയുമ്പോഴും സർക്കാരിൻ്റെ മുന്നിൽ കേരളത്തിലെ മത്സ്യക്കച്ചവടക്കാരുടെ ഒരു കണക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ രണ്ടാമത് വച്ചേക്കുന്ന നിർദ്ദേശങ്ങൾ, കേരളത്തിലെ മത്സ്യക്കച്ചവടക്കാർ ലൈസൻസ് എടുക്കേണ്ടതുണ്ട്. രണ്ട് തരം ലൈസൻസുകളാണിന്ന് കേരളത്തിൽ മത്സ്യക്കച്ചവടക്കാർക്ക് നൽകി വരുന്നത്. ഒന്ന്, 12 ലക്ഷം രൂപയിൽ ടേൺ ഓവറുള്ള, ഒരു വർഷത്തിൽ 12 ലക്ഷം രൂപയിൽ മേലെ കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ലൈസൻസ് സമ്പ്രദായവും, 12 ലക്ഷം രൂപ താഴെ കച്ചവടം ചെയ്യുന്ന സാധാരണ കച്ചവടക്കാർക്ക് ഒരു രജിസ്ട്രേഷൻ സംവിധാനവുമാണ് സർക്കാർ വെച്ചിട്ടുള്ളത്. ഈ രജിസ്ട്രേഷൻ സംവിധാനത്തിന് 300 രൂപയും വർഷാവർഷം 300 രൂപ കൊടുത്ത് ആ രജിസ്ട്രേഷൻ പുതുക്കേണ്ടി വരും. ലൈസൻസിന് 2000-ത്തിലധികം രൂപ വരികയും അത് ഓരോ വർഷവും ലൈസൻസ് സമ്പ്രദായം അത് പുതുക്കേണ്ടതായിട്ടും വരും. ഇതാണ് സർക്കാർ പറഞ്ഞിട്ടുള്ള രണ്ടാമത്തെ നിർദ്ദേശം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃത്യമായിട്ടും കേരളത്തിലെ മത്സ്യ കച്ചവടക്കാരുടെ ഒരു കണക്ക് വിവരങ്ങൾ സർക്കാരിൻ്റെ പക്കൽ ഉണ്ടാകും. അങ്ങനെ വന്നാൽ മാത്രമാണ് കേരളത്തിലെ മത്സ്യക്കച്ചവടക്കാരെ സംബന്ധിച്ച് ഒരു വിവരശേഖരണം സർക്കാരിനുണ്ടാവുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമാണ് സർക്കാരിന് മത്സ്യക്കച്ചവടക്കാർക്ക് ചെയ്യേണ്ടതായ ക്ഷേമ പദ്ധതികളെ സംബന്ധിച്ച് എല്ലാം നടപ്പിൽ വരുത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ലൈസൻസ് സമ്പ്രദായം ഉടനെ ഉണ്ടാവണം. അങ്ങനെ കേരളത്തിലെ മത്സ്യക്കച്ചവടക്കാർക്ക് ഒരു അഡ്രസ്സുള്ള കച്ചവടക്കാരാവുക എന്നുള്ളതാണ് സർക്കാർ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു രണ്ടാമത്തെ നിർദ്ദേശത്തിൽ പ്രധാനമായത്. അങ്ങനെ രജിസ്ട്രേഷൻ സംവിധാനവും ലൈസൻസ് സമ്പ്രദായവും വരികയും അതോടൊപ്പം തന്നെ മാർക്കറ്റിലെ വിവിധ മാർക്കറ്റുകളിൽ ഹാർബറിലേക്ക് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാർക്ക് ഒരു അഡ്രസ്സ് ഉണ്ടാവുക എന്നുള്ളത് രണ്ടാം പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ മിക്സ് ബോക്സിൽ കച്ചവടം ചെയ്യുന്ന മത്സ്യക്കച്ചവടക്കാരുടെ മിക്സ് ബോക്സുകൾ ഒഴിവാക്കി അവരുടെ പേരിലുള്ള, അത് ഷോർട്ട് ഫോമായാലും ഫുൾ ഫോമായാലും അവരുടെ അഡ്രസ്സിലുള്ള മത്സ്യ ബോക്സ് കച്ചവടം, അഡ്രസ്സിലുള്ള മത്സ്യക്കച്ചവടം 15-ാം തീയതി മുതൽ, ഫെബ്രുവരി 15-ാം തീയതി മുതൽ സംഘടന തീരുമാനിച്ചിട്ടുള്ളതാണ്. സർക്കാരിൻ്റെ നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ സംഘടന തീരുമാനിച്ചിട്ടുള്ളതാണ്. ഫെബ്രുവരി 15-ാം തീയതി കേരളത്തിലെ ഹാർബറിലും കടപ്പുറങ്ങളിലും മാർക്കറ്റുകളിലുമൊക്കെ അഡ്രസ്സുള്ള ബോക്സിൽ ആദ്യം മത്സ്യക്കച്ചവടം ചെയ്യുന്ന ഒരു സമ്പ്രദായം. ഇപ്പോൾ സർക്കാരിൻ്റെ നിർദ്ദേശം വന്നതോടുകൂടി അഡ്രസ്സുള്ളതും ലൈസൻസ് ഉള്ളതും സർക്കാരിൽ രജിസ്ട്രേഷൻ ഉള്ളതുമായ മത്സ്യക്കച്ചവടക്കാർ പുതിയ രീതിയിൽ വരികയാണ്. ഈ നിർദ്ദേശങ്ങളെല്ലാം ഓൾ കേരള ഫിഷ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ സംഘടനയിലുള്ള അംഗങ്ങളെയും ഇപ്പം സംഘടനയില്ലാത്ത അംഗങ്ങളാണെങ്കിലും മത്സ്യക്കച്ചവടം ചെയ്യുന്ന ചെറുതും വലുതുമായ മത്സ്യക്കച്ചവടക്കാരെ അറിയിക്കുക. സർക്കാർ നിർദ്ദേശം ഓൾ കേരള ഫിഷ് മർച്ചൻ്റ് അസോസിയേഷനിൽ നൽകിയിട്ടുള്ള വിവരങ്ങൾ കേരളത്തിലെ മത്സ്യവ്യാപാരികളെ അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിൻ്റെ ഉദ്ദേശം.